നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ള എന്നാൽ വളരെ സാധാരണമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്, KSFE ചിട്ടി വായ്പകൾ. KSFE നമുക്കെല്ലാം അറിയാം, ഒരു സർക്കാർ സ്ഥാപനമാണ്, വിശ്വസിക്കാം എന്നൊക്കെയാണ്. പക്ഷേ ഈ ചിട്ടി വായ്പയുടെ കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ടല്ലേ?
അതെ, ശരിയാണ്. വിശ്വാസ്യതയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണെങ്കിലും അതിന്റെ പ്രവർത്തന രീതി, പ്രത്യേകിച്ചും ഈ വായ്പയുടെ തിരിച്ചടവ് പലർക്കും ശരിക്കും മനസ്സിലായിട്ടില്ല.
കേൾക്കുന്ന നിങ്ങൾക്ക് ഇതിലെ പ്രധാന കാര്യങ്ങൾ ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കി തരിക എന്നത് മാത്രമാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
തീർച്ചയായും.
സാധാരണ ഒരു സാഹചര്യം എടുക്കാം. ഒരു 20 ലക്ഷത്തിന്റെ ചിട്ടിയിൽ ഒരാൾ ചേർന്നു എന്ന് വെക്കാം. മാസം ഒരു 50,000 രൂപ വെച്ച് അടയ്ക്കണം. അങ്ങനെ ഒരു 5-6 മാസം അടച്ചു. പക്ഷേ ലേലത്തിൽ വിളിച്ചെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ലേലം കൊള്ളാൻ പറ്റിയില്ല.
അതെ, അങ്ങനെ സംഭവിക്കാം.
അപ്പോഴാണ് KSFE ഒരു ഓപ്ഷൻ തരുന്നത്, ഈ ചിട്ടി വായ്പ. നമ്മൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ ഒരു 7 ലക്ഷം രൂപ വായ്പയായിട്ട് കിട്ടിയെന്നിരിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ നല്ലൊരു സഹായമായിട്ട് തോന്നും.
ആ, തീർച്ചയായും പെട്ടെന്നുള്ളൊരാവശ്യത്തിന് ഇത് ഉപകാരപ്പെടും. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം വരുന്നത്. പലരും ഇത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഈ വായ്പയ്ക്ക് മാസാമാസം ഒരു തുക തിരിച്ചടക്കുമല്ലോ.
അതെ.
ഒരു ഏകദേശം 7 ലക്ഷത്തിന് ഒരു 7,500 രൂപ എന്ന് വെച്ചോളും. ആ തുക അത് പൂർണ്ണമായും പലിശയിലേക്കാണ് പോകുന്നത്.
ശരിക്കും മുതലിലേക്ക് പോന്നില്ലേ?
ഇല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ചിട്ടിയുടെ കാലാവധി തീരുന്നതുവരെ നമ്മളെടുത്ത ആ മുതൽ തുക, പ്രിൻസിപ്പൽ എമൗണ്ട്, അതിലേക്ക് ഈ അടവ് വരവ് വെക്കുന്നില്ല.
ഓഹോ, അപ്പൊ നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ കടം അവിടെ തന്നെ നിൽക്കും എന്നാണോ, ചിട്ടി തീരുന്നത് വരെ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ് അവസ്ഥ. വർഷങ്ങളോളം ഇങ്ങനെ. നമ്മൾ വിചാരിക്കും വായ്പ അടഞ്ഞു തീരുന്നുണ്ടെന്ന്. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് അതല്ല, മുതൽ കുറയുന്നില്ല.
അത് വലിയൊരു പ്രശ്നമാണല്ലോ. ഇതറിയാതെ പോയാൽ അവസാനം വലിയ ബാധ്യതയാവും. ഇതിനേക്കാൾ പേടി തോന്നുന്ന വേറൊരു കാര്യം കേൾക്കുന്നുണ്ട്. ഈ ചിട്ടി കാലാവധി തീരും മുൻപേ തന്നെ പെട്ടെന്ന് ചിലപ്പം വലിയ മുന്നറിയിപ്പൊന്നുമില്ലാതെ റിക്കവറി നോട്ടീസ് വരുന്നുന്ന്. ശരിയല്ലേ?
ആ, അതുമൊരു പ്രധാന പ്രശ്നമാണ്. അതായത് വായ്പയെടുത്ത ആളുടെയോ അല്ലെങ്കിൽ ജാമ്യം നിന്ന ആളുടെയോ ശമ്പളത്തിൽ നിന്ന് നേരിട്ട് പിടിക്കാൻ ഓർഡർ വരുന്നു. ഇത് കിട്ടുമ്പോൾ ആളുകളാകെ ഞെട്ടിപ്പോകും. വലിയ മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്.
ശരിയാണ്. കാരണം അവർ വിചാരിക്കുന്നത് ലോൺ അടയ്ക്കുന്നുണ്ടല്ലോ എന്നാണ്.
അതെ. ഇനി KSFEയുടെ ഭാഗത്ത് നോക്കിയാൽ അവർ നിയമപരമായ കാര്യങ്ങൾ പാലിച്ചാണ് ചെയ്യുന്നത്. കരാറുകളിൽ ഈ വ്യവസ്ഥകളൊക്കെ ഉണ്ടാവാം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ഈ നിയമവശങ്ങളെക്കുറിച്ചോ കരാറിലെ എല്ലാ വ്യവസ്ഥകളെക്കുറിച്ചോ ഒരുപക്ഷെ വ്യക്തമായ ധാരണയുണ്ടാവില്ല. അവിടെയാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്.
അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് വായ്പ എടുക്കുമ്പോഴും പ്രത്യേകിച്ച് ഈ ചിട്ടി വായ്പയുടെ കാര്യത്തിൽ വ്യവസ്ഥകൾ നല്ലപോലെ ചോദിച്ചു മനസ്സിലാക്കണം, അല്ലേ?
തീർച്ചയായും, അത് അത്യാവശ്യമാണ്.
അതായത് ഈ അടവ് പലിശ മാത്രമാണോ, എന്നാണ് മുതലടഞ്ഞു തുടങ്ങുന്നത്, മുതൽ എപ്പോഴാണ് കുറയുക, പിന്നെ ഈ പറഞ്ഞ പോലെ കാലാവധിക്ക് മുൻപ് റിക്കവറി വരുമോ, ശമ്പളത്തിൽ നിന്നൊക്കെ പിടിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി ചോദിക്കണം.
അഥവാ അറിയാതെ ഇത്തരമൊരു ബുദ്ധിമുട്ടിൽ പെട്ടുപോയി എന്ന് കരുതുക. പെട്ടെന്ന് റിക്കവറി നോട്ടീസ് വന്നു, അല്ലെങ്കിൽ ശരിയായ വിവരങ്ങൾ തരുന്നില്ല. അപ്പോൾ എന്തു ചെയ്യാം? അതിനും വഴികളുണ്ട്. ഒന്നാമതായിട്ട് KSFEയുടെ ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസിലൊരു പരാതി കൊടുക്കാം. രേഖാമൂലം കൊടുക്കുന്നതാണ് നല്ലത്. അവിടെ പരിഹാരം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 അനുസരിച്ച് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കാം. അതുമല്ലെങ്കിൽ വേറൊരു വഴി, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 226 വെച്ച് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുക്കാം. പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി, അതായത് DLSA വഴി സൗജന്യ നിയമസഹായവും കിട്ടും.
അപ്പോ നിയമപരമായ സഹായം തേടാൻ വഴികളുണ്ട്.
തീർച്ചയായും ഉണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ KSFEയെ കുറ്റം പറയാനോ അങ്ങനെയൊന്നും അല്ല ശ്രമിക്കുന്നത്.
അല്ലല്ല.
ലക്ഷ്യം ഇത്രയുള്ളൂ: സാധാരണക്കാരായ ആളുകൾക്ക്, അതായത് നിങ്ങൾക്ക്, ഈ കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത വരുത്തുക. ഭാവിയിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാനും സ്വയം സംരക്ഷിക്കാനും സാധിക്കണം.
അതെ, അത് വളരെ പ്രധാനമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ നിന്ന് ഓർത്തുവെക്കേണ്ട പ്രധാന കാര്യം, KSFE പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ചിട്ടി വായ്പ എടുക്കുമ്പോൾ അതിന്റെ തിരിച്ചടവ് രീതി, പലിശ, മുതൽ എങ്ങനെയാണ് കണക്കാക്കുന്നത്, കാലാവധിക്ക് മുൻപ് റിക്കവറി സാധ്യതയുണ്ടോ എന്നതൊക്കെ ഒരു സംശയത്തിനും ഇടവരുത്താതെ ചോദിച്ചു മനസ്സിലാക്കുക എന്നതാണ്. നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ ഭാവിയാണ്.
ശരിയാണ്. ഒരു കാര്യം കൂടി ചിന്തിച്ചു നോക്കൂ. ഒരു സർക്കാർ സ്ഥാപനവുമായുള്ള ഇടപാടിൽ പോലും ഇത്രയും ശ്രദ്ധയും വ്യക്തതയും ആവശ്യമാണെങ്കിൽ മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ എത്രത്തോളം സൂക്ഷിക്കണം? അതൊന്ന് നമ്മൾ സ്വയം ചോദിക്കുന്നത് നല്ലതാണ്.
അതൊരു നല്ല പോയിന്റാണ്. ശരി, ഈ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
നന്ദി.
കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കും നന്ദി.